ഒരു മനുഷ്യൻ ത്വാഹാ സൂറത്ത് ഓതിട്ട് കിടന്നുറങ്ങുക.
ഒരു മനുഷ്യൻ ത്വാഹാ സൂറത്ത് ഓതിട്ട് കിടന്നുറങ്ങുക.
ഉറങ്ങുമ്പോഴാണ് തൊട്ടടുത്തൊരു മനുഷ്യന്,
ഉറങ്ങുമ്പോഴാണ് തൊട്ടടുത്തൊരു മനുഷ്യൻ,
മിനു ആരാ?
ആരാ?
ഞാൻ മലക്കാണ്.
ഞാൻ മലക്കോ?
മലക്കോ? മലക്കിനെ തൊട്ടടുത്തിട്ട് കാണാണ്.
മലക്കിനെ തൊട്ടടുത്ത് കാണാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഇതെന്താ കയ്യില്?
ഇതെന്താ കയ്യില്?
ഇത് നിങ്ങളെ കൂലി എഴുതി വെക്കുന്ന ഏടാണ്, പ്രതിഫലം എഴുതി വെക്കുന്ന ഏടാണ്.
ഇത് നിങ്ങളെ കൂലി എഴുതി വെക്കുന്ന ഏടാണ്, പ്രതിഫലം എഴുതി വെക്കുന്ന ഏടാണ്.
നിങ്ങൾ ത്വാഹ സൂറത്ത് ഓതിയില്ലേ?
നിങ്ങൾ ത്വാഹാ സൂറത്ത് ഓതിയില്ലേ?
ആ സൂറത്തിന്റെ പ്രതിഫലം ഇതാ കണ്ടോളൂ എന്നാണ് കാണിച്ചു കൊടുത്തു.
ആ സൂറത്തിന്റെ പ്രതിഫലം ദാ കണ്ടോളൂ എന്നാണ് കാണിച്ചു കൊടുത്തു.
ഓരോ അക്ഷരത്തിന്റെ അടിയിലും 10 10 10 10 10 10.
ഓരോ അക്ഷരത്തിന്റെ അടിയിലും 10 10 10 10 10 10.
കുറച്ച് സ്ഥലത്തേക്ക് ഒന്നുമില്ല, ബ്ലാങ്ക്, കാലിയൊന്നുമില്ല.
കുറച്ച് സ്ഥലത്തേക്ക് ഒന്നുമില്ല, ബ്ലാങ്ക്, കാലിയൊന്നുമില്ല.
നല്ലോണം ശ്രദ്ധിക്കണേ കൂട്ടുകാരെ, സഹോദരിമാരെ.
നല്ലോണം ശ്രദ്ധിക്കണേ കൂട്ടുകാരെ, സഹോദരിമാരെ.
കുറച്ച് സ്ഥലത്ത് കൂലിയൊന്നുമില്ല.
കുറച്ച് സ്ഥലത്ത് കൂലിയൊന്നുമില്ല.
അപ്പൊ ചോദിച്ചു, ഇതെന്തായി പോയതാ?
അപ്പൊ ചോദിച്ചു, ഇതെന്തായി പോയതാ?
നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുമ്പോ തൊട്ടപ്പുറത്തിലൂടെ ഒരാൾ നടന്നു പോയപ്പോ അയാൾ കേൾക്കാൻ വേണ്ടി ഒന്ന് നിങ്ങൾ രസമാക്കി, ഒന്നയാൾ കേട്ടിട്ടൊന്ന് ആസ്വദിക്കാൻ, ഞാനൊരു ഒത്തുകാരാണെന്നറിയാൻ ഒന്ന് ഉഷാറാക്കി ഓതിയിലെ കൂലി അതിലങ്ങനെ പോയി.
നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുമ്പോ തൊട്ടപ്പുറത്തിലൂടെ ഒരാൾ നടന്നു പോയപ്പോ അയാൾ കേൾക്കാൻ വേണ്ടി ഒന്ന് നിങ്ങൾ രസമാക്കി, ഒന്ന് അയാൾ കേട്ടിട്ടൊന്ന് ആസ്വദിക്കാൻ, ഞാനൊരു ഒത്തുകാരാണെന്നറിയാൻ ഒന്ന് ഉഷാറാക്കി ഓതിയില്ലേ, കൂലി അതിലങ്ങനെ പോയി.
പള്ളിയിൽ ഒറ്റക്കിരുന്ന് റമദാൻ മാസത്തിൽ ഒരാൾ ഓതുകയാണ്.
പള്ളിയിൽ ഒറ്റക്കിരുന്ന് റമദാൻ മാസത്തിൽ ഒരാൾ ഓതുകയാണ്.
പള്ളിൻ്റെ സെക്രട്ടറിയും പള്ളിയിലെ മൊയ്ലിയാരും അതുപോലെ വൈസ് പ്രസിഡന്റും ഇവർ മൂന്നാൾക്കാരും ഇങ്ങനെ വരുന്നുണ്ട്.
പള്ളിന്റെ സെക്രട്ടറിയും പള്ളിയിലെ മൊയ്ലിയാരും അതുപോലെ വൈസ് പ്രസിഡന്റും ഇവര് മൂന്നാൾക്കാരും ഇങ്ങനെ വരുന്നുണ്ട്.
അതുവരെ മൂപ്പരിങ്ങനെ ഓതാണ്, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
അതുവരെ മൂപ്പരിങ്ങനെ ഓതാണ്,
അപ്പോഴാ ഓല കണ്ടത്, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
അപ്പോഴാ ഓല
ഓല കണ്ടപ്പോ എന്താ ഈ ട്യൂണൊക്കെ മാറ്റി സംഭവമാക്കി.
ഓല കണ്ടപ്പോ മാറ്റി സംഭവമാക്കി.
കൂലി കിട്ടണമെങ്കിൽ മര്യാദക്ക് ഓതിക്കോളി.
കൂലി കിട്ടണമെങ്കിൽ മര്യാദ.